സ്വലവാത്തുൻ തസ്ലീമുൻ അലാ ഹമീം സുമറൻ സുമറാ തർഹീബുൻ തർദിയത്തുൻ അലൈഹിസ്സലാം. മദനീയം മജ്ലിസിൻ ജ്ഞാനം തേടി ആണഞ്ഞോരേ സ്വാഗതം ഓതിടുന്നേ മർഹബൻ അഹ്ലാ. ആത്മീയ പ്രഭ നേടി ഇലാഹിലെ കടുക്കുവാൻ വന്നേത്തൂം മദനീയം കുടുംബങ്ങളെ. കഥനം നീറഞ്ഞ ഖൽബിൽ ആശ്വാസത്തിൻ കുളിർ വീശും അനുഭവം പകർന്നുള്ള മജിലിസല്ലോ. തിന്മയിൽ സഞ്ചരിക്കും യുവതികളെ നന്മയുടെ പാതയിൽ മുഴുകുവാൻ സബബായല്ലോ. മദനീയം മജ്ലിസിൻ ജ്ഞാനം തേടി ആണഞ്ഞോരെ സ്വാഗതം ഓതിടുന്നേ മർഹബൻ അഹ്ലാ. പലവിധ മുറാദുകൾ അസീലാകാൻ പലർക്കും ഈശറഫേറും സദസ്സെന്നും കാരണമായല്ലോ. പലവിധ മുറാദുകൾ ഹസീലാകാൻ പലർക്കും ഈശറഫേറും സദസ്സെന്നും കാരണമായല്ലോ. സാധുവാം പാപിയുടെ പ്രഭാഷണം ശ്രവിക്കുവാൻ ഒരുമിച്ചു കൂടിയോരിൽ തുണയേകല്ല. പറയാനോ അർഹതയില്ല, ഉപദേശിക്കാൻ യോഗ്യനുമല്ല, എന്നാലോ നിന്റെ റിള പ്രതീക്ഷ മാത്രം. പറയാനോ അർഹതയില്ല, ഉപദേശിക്കാൻ യോഗ്യനുമല്ല, എന്നാലോ നിന്റെ റിള പ്രതീക്ഷ മാത്രം.
മദനീയ മജ്ലിസിൻ ജ്ഞാനം തേടി ആണഞ്ഞോരെ സ്വാഗതം ഓതിടുന്നേ മർഹബൻ അഹ്ലാ. ശൈഖുനാ വലിയുള്ള സിയം ഓരേ മാതതെന്നും ഞങ്ങളിൽ പ്രിയക്കാരിൽ ചൊരിഞ്ഞിടണേ. ശൈഖുനാ വലിയുള്ള സിയം ഓരേ മാതതെന്നും ഞങ്ങളിൽ പ്രിയക്കാരിൽ ചൊരിഞ്ഞിടണേ. റബ്ബേ ഈ മാനിയ മജ്ലിസിൻ ബറക്കത്താൽ ഈമാനോം തഖ്വയും കനിഞ്ഞിടണേ. നാളെ നീൻ സുവർഗത്തിൽ മദനീയം കുടുംബങ്ങൾ ഒന്നായി ചേർന്നിടുവാൻ വിധിയേകണേ. ശൈഖുനാ വലിയുള്ള സിയം ഓരേ മാതതെന്നും ഞങ്ങളിൽ പ്രിയക്കാരിൽ ചൊരിഞ്ഞിടണേ. റബ്ബേ ഈ മാനിയ മജ്ലിസിൻ ബറക്കത്താൽ ഈമാനോം തഖ്വയും കനിഞ്ഞിടണേ. നാളെ നീ സുവർഗത്തിൽ മദനീയം കുടുംബങ്ങൾ ഒന്നായി ചേർന്നിടുവാൻ വിധിയേകണേ. മദനീയം മജ്ലിസിൻ ജ്ഞാനം തേടി ആണഞ്ഞോരെ സ്വാഗതം ഓതിടുന്നേ മർഹബൻ അഹ്ലാ. ആത്മീയ പ്രഭ നേടി ഇലാഹിലെ കാടുക്കുവാൻ വന്നേത്തോ മദനീയം കുടുംബങ്ങളെ. മദനം നീറഞ്ഞ കൽബിൽ ആശ്വാസത്തിന് കുളിർ വീശോ അനുഭാവം പകർന്നുള്ള മജിലിസല്ലോ. കഥനം നീറഞ്ഞ കൽബിൽ ആശ്വാസത്തിന് കുളിർ വീശോ അനുഭാവം പകർന്നുള്ള മജിലിസല്ലോ.
തിന്മയിൽ സഞ്ചരിക്കും യുവതികൾ നന്മയുടെ പാതയിൽ ഒഴുകുവാൻ സബബായല്ലോ. സ്വലവാത്തുൻ തസ്ലീമുൻ അലാ ഹമീം സുമറൻ സുമറ തർഹീബുൻ തർദിയത്തുൻ അലൈഹിസ്സലാം. صلوا وسلموا على خير البشر. اللهم صل وسلم وبارك عليه. ما شاء الله. മദനീയം കുടുംബത്തിലെ MP Hamza Saqafi Karthikappally Villiappally ബഹുമാനപ്പെട്ട സഖാഫി ഉണ്ടാക്കിയ വരികളാണ് നമ്മൾ ഇവിടെ അവതരിപ്പിച്ചത്. മാഷാ അല്ലാഹ്. മദനീയം കുടുംബങ്ങളിൽ നല്ല കലാവാസനയുള്ള ധാരാളം നല്ലവരായ സഹോദരിമാരും സഹോദരന്മാരും ഉസ്താദുമാരൊക്കെ ഉണ്ട്. മാഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് ചെയ്യട്ടെ. അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കട്ടെ. സഖാഫിക്കും കുടുംബത്തിനും അള്ളാഹു വലിയ ബറക്കത്ത് നൽകട്ടെ. സഖാഫിയുടെ ബാപ്പ വലിയ അറിയപ്പെട്ട പണ്ഡിതനും എല്ലാവരാലും ആദരിക്കുന്ന വലിയ മഹാനുമാണ്. അള്ളാഹുവേ ദീർഘായുസ് നൽകണേ അല്ലാഹ്, ആഫിയത്ത്.